ആ, തെരഞ്ഞെടുപ്പും നടി ആക്രമിക്കപ്പെട്ട കേസും ഒക്കെ വന്ന് അതിനിടെ മുങ്ങിപ്പോയൊരു സംഭവമുണ്ട്.
ഉം.
അതായത് ഒരു ആൾക്കൂട്ട കൊലപാതകം കൂടെ നടന്നേക്കുന്നു.
ഉം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് എനിക്ക് തോന്നുന്നു ഇന്നത്തെ ദിവസം അത് കുറച്ചുകൂടി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
ഉം.
കാരണം ആ, മറ്റൊരു മധു, ആ, മധുവിൻ മധുവിന് സംഭവിച്ചതുപോലെ തന്നെ സമാനമായ ഒരു സംഭവം. അതിനകത്ത് ഏറ്റവും ഇപ്പം ഈ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറുടെ ഒരു വെളിപ്പെടുത്തൽ വന്നേക്കുന്നു. അതായത് ഇന്ന് വരെ പത്ത് പത്ത് പതിനായിരം ബോഡിയോളം പോസ്റ്റ്മോർട്ടം ചെയ്തതിൽ വെച്ചിട്ട് ഉം, ആ, ഏറ്റവും കണ്ടു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു ആ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോഴെന്ന് പറഞ്ഞു.
ഉം, ഉം.
രാം നാരായൺ എന്ന ബംഗ്ലാദേശി അല്ലേ?
ഉം. അതെ,
ഏ അപ്പം ആ ആ, യുവാവിനെ ആ ആ, ബംഗ്ലാദേശിയാണോ എന്ന് ചോദിച്ചിട്ടാണെന്ന് തോന്നുന്നു അല്ലേ?
ഞാൻ ഛത്തീസ്ഗഡ്. അതെ അതെ.
അങ്ങനെ വന്നിട്ടാണ് ആക്രമണം നടത്തിയത്. അതായത് ആക്രമണം ആ സ്പോട്ട് ഇതിനകത്തൊരു ആ, വൈരുദ്ധ്യം പോലെ കൂടെ ഉണ്ടായിട്ടുണ്ട്. അതായത് പോലീസിന്റെ എഫ് ഐ ആറിൽ പറഞ്ഞതുപോലെയല്ല, മരണം അവിടെ വെച്ച് തന്നെ സംഭവിച്ചു, മരണശേഷവും ആക്രമിക്കപ്പെട്ടു എന്ന് ആ, ഉം, ഡോക്ടറുടെ വെളിപ്പെടുത്തൽ വന്നിട്ടുണ്ട്, പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറുടെ.
ഉം, ഉം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഏത് യുഗത്തിലാണ് നിൽക്കുന്നത്? നമ്മൾ ഇത്രയും പുരോഗമിച്ച്, കാലം ഇത്രയും പുരോഗമിച്ചും നമ്മൾ സ്വയം അഹങ്കരിച്ച് നടത്തുക, വിദ്യാസമ്പന്നരെന്ന് അഹങ്കരിച്ച് നടക്കുന്ന നമ്മക്കിടയിലാണ് ഇത് നടന്നത് എന്നുള്ളത് ഭയങ്കര സ- ഭയങ്കര സങ്കടമാവാണ്. കാരണം ഈ ആം, ശരിക്കും തോന്നുന്നു ആദ്യത്തെ സംഭവം തോന്നുന്നു മധു അല്ലേ?
അതെ അതെ, കേട്ട അതെ.
നമ്മൾ കേ കേട്ടറിഞ്ഞതിൽ ആദ്യത്തെ സംഭവമാണെന്ന് തോന്നുന്നു മധു. പണ്ടുണ്ടായിട്ടുണ്ട്, ഇപ്പോഴല്ല, കുറേ വർഷങ്ങൾക്ക് മുന്നേയൊക്കെ ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഈ ഈ ഒരു പു- പുതിയ ഒരു കാലഘട്ടത്തിൽ നമ്മൾ കേട്ടറിഞ്ഞതായിരുന്നു മധു. അതേ അത് വീണ്ടും ആവർത്തിക്കപ്പെട്ടിരിക്കും.
ഇത് രണ്ടായിരത്തി എട്ടാ മറ്റാണെന്ന് തോന്നുന്നത് സംഭവം നടക്കുന്നത്.
അത് അതേ അതേ സംഭവം വീണ്ടും ആവർത്തിക്കപ്പെട്ടിരിക്കുകയാണ്. ഏ എങ്ങോട്ടാണ് ശരിക്കും നമ്മുടെ ഈ പോക്ക്? ശരിക്കും എന്ന് വെച്ചാൽ ഒന്നാമതേ ഇപ്പോഴത്തെ വാർത്തകളെല്ലാം ഇതാണ്. മനസാക്ഷി എന്ന് പറയുന്നത് നമ്മുടെ മരവിച്ചു, ഓരോ ദിവസവും വാർത്തകളൊക്കെ കണ്ടു കണ്ട് മരവിച്ചു. പക്ഷെ ഇത് എന്തവസ്ഥയാണ് ഇത്? ഒരു ഒരു മ- ഒരു മനുഷ്യന്റെ ജീവനൊന്നും ഒരു വിലയില്ലാത്ത രീതിയിൽ ഒരുമാതിരി ഈ പറയുന്ന പോലെ ആ, പണ്ടൊക്കെ തെരുവ് നായകളെ അല്ലെ ഈ പേ പിടിച്ച നായകളെ റോഡിലിട്ട് തല്ലിക്കൊല്ലുന്ന പോലത്തെ ഒരു അവസ്ഥയിലോട്ട്, ഒരു മനുഷ്യജീവനെ മാറ്റുന്ന ഒരു അവസ്ഥയിലോട്ട് നമ്മൾ അധപ്പതിച്ചു എന്ന് പറയേണ്ടി വരും. സത്യല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ ആദ്യം ഞെട്ടലോടെ കേട്ട ഒരു വാർത്ത വാർത്തയായിരുന്നു നമ്മുടെ മധുവിന് സംഭവിച്ചത്.
ഉം.
ഒരു കൂട്ടം ആ, കള്ളനെന്ന് കരുതിയിട്ട്, കള്ളനെന്ന് കള്ളനാക്കി, കള്ളനെന്ന് കരുതിയിട്ടല്ല, കള്ളനായിട്ട് എന്നെ കണ്ടിട്ട് ആ ചെറുപ്പക്കാരൻ വിശന്നിട്ട് ആഹാരം കഴി ആഹാരം എടുക്കാൻ വേണ്ടി പോയ ഒരു ഇരുപത്തിയേഴ് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനെ ആ നാട്ടിലുള്ള കുറേ പൗരപ്രമാണിമാർ, ആഹാരത്തിൻ്റെ കുത്തൽ വയറ്റിൽ കിടക്കുന്ന കുറേ അവന്മാർ, അവന്മാർക്ക് മൂന്ന് നേരം കഴിക്കും, മൂന്നിന് നാല് നേരവും അഞ്ച് നേരവും കഴിക്കുന്നവന്മാരാണ് ഈ ഇവന്മാർ.
ഉം.
വന്നിട്ട് ആ പാവപ്പെട്ടവനെ എന്തിനാണ് നീ ആഹാരം എടുത്തത് എന്നാണ് ചോദിക്കേണ്ടിയിരുന്നത്. അപ്പം പറയും വിശപ്പുണ്ടായിട്ടാണെന്നും പറയും.
അത് ചോദിച്ചില്ല. അത് ചോദിച്ചിരുന്നെങ്കിൽ മനുഷ്യന്റെ യഥാർത്ഥമായ ആവശ്യം വിശപ്പ് ശമിപ്പിക്കലാണ് എന്നുള്ളൊരു ബോധമെങ്കിലും അവർക്കുണ്ടായേനെ. അത് ചോദിക്കാതെ അതിക്രൂരമായി മർദ്ദിക്കുന്നു. അതിക്രൂരമായി വെച്ചാൽ അതിക്രൂരമായി തലയിലും ശരീരത്തും വാരിയെല്ല് വരെ പൊട്ടിപ്പോകുന്ന രീതിയിൽ ഒരു ചെറുപ്പക്കാരനെ ആരോഗ്യമുള്ള ആഹാരം കഴിക്കുന്നവന്മാർ കയറി ഇറങ്ങി മർദ്ദിക്കുക ചെയ്യുന്നത്. അപ്പോഴും പട്ടിണി കിടന്ന വിശപ്പോടുകൂടി നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനെയാണ് മർദ്ദിച്ചത്. അയാൾക്ക് ഒന്ന് തിരിച്ച് പ്രതികരിക്കാനുള്ള ശേഷിയില്ലാത്തൊരവസ്ഥ. ഇത് തുടർന്ന് ആ ചെറുപ്പക്കാരൻ അവിടെ ബോധരഹിതനായി വീണിട്ട് വീണ്ടും ഉപദ്രവിക്കുന്നു. ഇതാണ് നമ്മുടെ മനുഷ്യന്റെ മനസാക്ഷി എന്ന് പറയുന്നതാണ്. എന്താ ചോദിക്കാനും പറയാനും ആരുമില്ലെങ്കിൽ, കൈക്ക് ആരോഗ്യം നമുക്കുണ്ടെങ്കിൽ നമുക്ക് ആരെയും ചെയ്യാം, നമുക്ക് ആരെയും എന്തും ചെയ്യാം, ആരെയും ഉപദ്രവിക്കാം, ആരെയും കൊലപ്പെടുത്താം എന്ന് പറയുന്നൊരു മാനസികാവസ്ഥയിൽ നമ്മൾ പോയി കഴിഞ്ഞു. അതിനെ അനുകൂലിക്കുന്നതായിരുന്നു പിന്നീട് ആ കേസുമായി ബന്ധപ്പെട്ട് പിന്നീടുണ്ടായ എല്ലാ തുടർ ചലനങ്ങളും നമ്മൾ പരിശോധിച്ചാൽ മതി. അത് അംഗീകരിക്കുന്ന ഒന്നായിരുന്നു. പക്ഷെ അവന് വിശപ്പായിരുന്നു അവന് വലുതെങ്കിൽ ആ വിശപ്പ് മാറ്റാനുള്ളത് കൊടുത്തുവിടാമായിരുന്നു. അതായിരുന്നു നമ്മൾ ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ നമ്മൾ ചെയ്യേണ്ടിയിരുന്നത്. അവൻ എടുത്തുകൊണ്ട് പോയത് അവരുടെ അടുക്കി വെച്ചിരുന്ന പണപ്പെട്ടിയോ അല്ലെങ്കിൽ പണത്തിന്റെ തൂക്കമുള്ള എന്തെങ്കിലും വസ്തുക്കളോ ആയിരുന്നില്ല. വളരെ ചെറിയ രീതിയിൽ അവന് കഴിക്കാൻ വേണ്ടി ആ ചാക്ക്, അവന് കൊണ്ടുവന്ന ഒരു ചാക്ക്, ഒരു ചെറിയ സഞ്ചിക്കകത്ത് കൊള്ളുന്ന സാധനമെല്ലാം കൊണ്ടുപോകുള്ളൂ. ലക്ഷക്കണക്കിന് രൂപയുടെയോ കോടിക്കണക്കിന് രൂപയുടെയോ സാധനമൊന്നും ഇവിടുന്ന് കൊണ്ടുപോകുന്നില്ല. കോടിക്കണക്കിന് രൂപയൊക്കെ മോഷ്ടിച്ചവന്മാരുന്ന് സ്വതന്ത്രന്മാരായി നടക്കുന്ന ഒരു നാടാണ് നമ്മുടെ കേരളം, അല്ലേ? പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ കോടിക്കണക്കിന് രൂപ ബാർ കോഴയും അതും ഇതും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോടിക്കണക്കിന് രൂപ തട്ടിച്ചവരുണ്ട്.
ഉം.
അവർക്കൊന്നും ഇല്ല. പിന്നെ അവർക്കൊക്കെ ഉള്ള പ്രിവിലേജ് മധു എന്ന് പറയുന്ന ഒരു സാധാരണക്കാരൻ ഇല്ലാതായി പോയി. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ മറ്റ് അതിനുശേഷം പിന്നെ ഇതേപോലെ തന്നെയുള്ള ഒരു സാധാരണക്കാരനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ചിട്ട് ആത്മഹത്യ ചെയ്യേണ്ട, വിശ്വനാഥൻ എന്ന് മറ്റുമാണ് ആ ചെറുപ്പക്കാരന്റെ പേര്, അവൻ ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. ആൾക്കൂട്ട വിചാരണ, അവൻ എന്തോ മോഷ്ടിച്ചു.
ഉം.
ഈ ആൾക്കൂട്ട വിചാരണ നടത്താൻ ഈ ആൾക്കൂട്ടത്തിന് ആരാണ് അധികാരം കൊടുത്തത്? ഇവനെയൊക്കെ പിടിച്ച് അകത്തിടണം. ഇങ്ങനെ ഇമാതിരി തോന്നിവാസം കാണിച്ചുകൊണ്ട് പൊതുജന മധ്യത്തിൽ ഇറങ്ങുന്നവരെ പിടിച്ചകത്തിടണം. ഇവിടെ ഇപ്പം മാധ്യമങ്ങളൊന്നും വലിയ ചർച്ചയാക്കിയിട്ടില്ല. ഇതൊരു സന്ധ്യാനേരത്തുള്ള ചർച്ചയായിട്ടുമില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇവൻ ഒരു ജാർഖണ്ഡുകാരനാണ്. ഇവന് ചോദിക്കാനും പറയാനും ഒരു അന്യ സംസ്ഥാന തൊഴിലാളിയാണ്. അവന് ചോദിക്കാനും പറയാനും ആരുമില്ല.
തൊഴിലാളിയാണ്.
കാര്യം അവിടുന്ന് ആരെങ്കിലും ഇവിടെ വന്ന് ചോദിക്കണം, അതിനാരെങ്കിലും നിൽക്കുവോ?
ഉം.
പ്രബുദ്ധതയുടെ മലയാളികളല്ലേ ഇവിടെ താമസിക്കുന്നവരെല്ലാം.
അതെ.
പ്രബുദ്ധരായ മലയാളികളൊക്കെ വന്നിട്ട് ചോദിക്കാൻ ആർക്കെങ്കിലും ധൈര്യമുണ്ടോ? എന്തിനാ എൻ്റെ സഹോദരനെ കൊന്നത്, അല്ലെ എന്തിനാണ് എൻ്റെ ഭർത്താവിനെ കൊന്നത്, അല്ലെ എന്തിനാണ് എൻ്റെ പിതാവിനെ കൊന്നതെന്ന് പറഞ്ഞിട്ട് ചോദിക്കാൻ ഒരു നാറിയും വരില്ല എന്നുള്ള വിശ്വാസമാണ്. അതാണ് ഈ ഇമ്മാതിരി തോന്നിയവാസം കാണിക്കേണ്ട ഒരു പ്രധാന കാരണമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് തന്നെയല്ലേ മധുവിനോട് കാണിച്ചത്? ആൾക്കൂട്ട വിചാരണയിലൂടെ ഒരു ചെറുപ്പക്കാരൻ തൂങ്ങി മരിക്കാനിടയാക്കിയ അതിന് കാരണം അത് തന്നെയല്ലേ?
ഉം.
തിരുവനന്തപുരത്ത് മോഷണം ആരോപിച്ചുകൊണ്ട് ഒരു ദളിത് യുവതിയെ അടച്ചിട്ട് പീഡിപ്പിച്ചു. വെള്ളം പോലും ചോദിച്ചിട്ട് കൊടുക്കാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടുപോയില്ലേ?
കൊടുക്കാത്തൊരു
ഒടുവിൽ തെളിഞ്ഞെന്താ? അവർ കുറ്റക്കാരിയല്ല എന്ന്.
അല്ല.
ഇവിടുത്തെ നിയമവ്യവസ്ഥ പോലും ഇത്തരത്തിൽ ഡിസ്ക്രിമിനേഷൻ, അതായത് ഈ പറയുന്ന ഒരാളുടെ തൊലിയുടെ നിറം നോക്കിക്കൊണ്ടും അവന്റെ ജാതി നോക്കിക്കൊണ്ടും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ള പരിതാപകരമായ അവസ്ഥയാണ്.
അത് അത് ആ സിസ്റ്റം മാറേണ്ടിയിരിക്കുന്നു. നമ്മൾ തൊലിയുടെ നിറം നോക്കിയോ ജാതിയോ ദളിതനാണെന്നോ പിന്നെ പറയുന്ന അധകൃതനാണെന്നോ എന്ന് കരുതിയിട്ടായിരിക്കരുത് അവന് നിയമം നടപ്പിലാക്കേണ്ടത്. അത് ആ ഒരു അവസ്ഥ മാറണം. മാറിയില്ലെങ്കിൽ നമ്മൾ മറ്റൊരു സ്ഥലമായി മാറുമെന്നേ. യുവതികളെ തെരുവിലിട്ട് ചുട്ടരിക്കുന്ന ഒരു നാടായി നമ്മൾ മാറും.
നാടായി മാറും.
യുവതി, ഗർഭിണിയായ യുവതിയെ ഈ പറയുന്ന ശൂലത്തിൽ കുത്തി അവളുടെ ഭ്രൂണത്തെ പുറത്തെടുക്കുന്ന ഒരു കാലത്തിലേക്ക് നമ്മൾ എത്തും, അല്ലെ ഒരു നാട്ടിലേക്ക് നമ്മൾ പോകും. അതിനനുവദിച്ചുകൂടാ. ഇവിടെ ജാർഖണ്ഡിൽ നിന്ന് നീ ബംഗ്ലാദേശി അല്ലേടാന്ന് ചോദിച്ചോണ്ട് മർദ്ദിച്ചതിന്റെ അർത്ഥം എന്താ?
ചോദിച്ചു.
അന്യസംസ്ഥാനത്ത് നിന്ന് തൊഴിൽ തേടി അവനാണെങ്കിൽ അവിടെ കിൻഫ്രയിൽ ജോലിക്ക് വന്ന, അതിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ ജോലിക്ക് വന്ന ഒരു സാധാരണക്കാരനാണ്, കൂലിപ്പണിക്ക് വന്നവനാണ്.
ഉം.
അവൻ ഈ നാട്ടിലെ ജോലി ഒട്ടും ഇഷ്ടമല്ലായിരുന്നു എൻ്റെ സഹോദരൻ തന്നെ പറയുന്നുണ്ട്. അവൻ എങ്ങനെയെങ്കിലും തിരിച്ച് നാട്ടിലേക്ക് പോകാൻ വേണ്ടി ഇരിക്കുകയാണ്. അവൻ എവിടെയോ പോയി സ്ഥലം പെശകിപ്പോയി. അവന് ഭാഷ അറിഞ്ഞൂടാ. അവനറിയാവുന്ന അവൻ്റെ നാട്ടിലെ ഭാഷയാണ്, അല്ലെ ഹിന്ദി അറിയായിരിക്കും. ഇവൻ വന്ന് ഇവനെ കണ്ട് ഇവൻ കള്ളനാണെന്നങ്ങ് നമ്മളങ്ങ് മുദ്ര കുത്തുക ഒരാൾ.
ഉം.
എന്നാൽ നിങ്ങൾക്ക് സംശയം തോന്നുന്നെങ്കിൽ ഇവനെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുകയാണ് വേണ്ടത്.
പോലീസ് ഏൽപ്പിക്കും.
ഇപ്പൊ ഇപ്പൊ നമ്മുടെ ഭാഗത്ത് ആരെങ്കിലും ഒരാളെ സംശയാസ്പദമായി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ അവനെ അറ്റാക്ക് ചെയ്യാനാണോ ശ്രമിക്കേണ്ടത്? അല്ല, അവനെ ഒന്നുകിൽ നമ്മളവിടെ പിടിച്ചു നിർത്തുക, പിടിച്ചു നിർത്തി പോലീസ് വന്നിട്ട് പോയാൽ മതി. ഇതാണ് ന്യായമുള്ള നീതിബോധമുള്ള ആൾക്കാർ ചെയ്യേണ്ടത്. ഇത് ഉടനെ നമ്മളങ്ങ് വയലന്റ് ആകുക, വയലന്റ് മോബ് എന്ന് പറയില്ലേ, എന്ന് പറയുന്ന പോലെ അക്രമാസക്തനാകുക, അക്രമാസക്തനായിക്കൊണ്ട് അയാളെ ഉപദ്രവിക്കുക.
ഉം.
ആ അത് പിന്നെ ഈ പറയുന്ന പോസ്റ്റ്മോർട്ടം ചെയ്ത ആ ഡോക്ടറുടെ വാക്ക് കേട്ടിട്ട് നമ്മൾ ഞെട്ടിപ്പോയി.
ഉം.
പതിനായിരത്തിലധികം പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടുള്ള ആ ഡോക്ടർ പോലും ഇത് കണ്ടിട്ട് ഭയന്നു എന്നാ പറയുന്നത്. അയാളുടെ കാലിലെ ചെറുവിരൽ മുതൽ തലയോട്ടി വരെയുള്ള ഒരു ഭാഗത്തും ഇല്ല മർദ്ദനമേൽക്കാത്തത്. ഒന്ന് ആലോചിച്ച്, ഒരു മനുഷ്യനെയാണ്.
വടി വടി കൊണ്ട് ക്രൂരമായി മർദ്ദിച്ചു എന്നാണ് പറയുന്നത്.
അതാ പറഞ്ഞ, വടി കൊണ്ട് ക്രൂരമായി ഒരു മനുഷ്യനെ ചെയ്ത ചെയ്ത്താണ് നീ പറയുന്നത്. ഒരു ആ പാവപ്പെട്ടവൻ ജോലി തേടി വന്ന ഒരു സാധാരണക്കാരായ മനുഷ്യനെ ചെയ്ത ചെയ്ത്ത് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതാണോ നമ്മുടെ മലയാളിയുടെ മനുഷ്യത്വം എന്ന് പറയുന്നത്? നീ ബംഗ്ലാദേശി അല്ലേ എന്ന് ആരായി അവൻ ബംഗ്ലാദേശിയാണോ അല്ലേ എന്ന് ഉറപ്പിക്കേണ്ടത് ആരാണ്?
ഉം.
ഇവിടുത്തെ ഈ പറയുന്ന വടിയും ഗതയും കൊണ്ട് നടക്കുന്നവന്മാരാണോ ഉറപ്പിക്കേണ്ടത് അവൻ ബംഗ്ലാദേശിയാണോ ഇനി പാകിസ്ഥാനിയാണോ എന്ന്? അതിനിവിടെ വ്യവസ്ഥയുണ്ട്, നിയമവ്യവസ്ഥയുണ്ട്. അവൻ അങ്ങനെ സംശയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോലീസിനെ വിളിച്ച് വിവരം പറയണം. ഇങ്ങനെ ബംഗ്ലാദേശിയെ ഒരാളെ എന്ന് സംശയിക്കുന്ന ഒരാൾ ഇവിടെ കറങ്ങി നടക്കുന്നു, പോലീസ് ഇടപെടണം. അതല്ലേ ചെയ്യേണ്ടത്? അടിച്ചോണ്ട് ചോദിക്കണം ഇത് ബംഗ്ലാദേശി അല്ലേ എന്ന്. ഒരു മനുഷ്യന്റെ ശരീരത്തെ ഈ ചെറുവിരൽ മുതൽ തലയോട്ടി വരെ തകർന്നു പോകുന്ന തരത്തിലുള്ള മർദ്ദനം എന്ന് പറഞ്ഞാൽ അത് എത്ര ക്രൂരമായിരിക്കും എന്ന് ആലോചിച്ച് നോക്കൂ, എത്ര ക്രൂരമായിരിക്കും.
ഉം.
അങ്ങനെ ഒരാളെ തല്ലിക്കൊല്ലുക, ഇത് എന്നെന്തോ പട്ടിയോ പൂച്ചയോ വല്ലതും ആണോ? ഒരു മനുഷ്യനല്ലേ?
ആരും ചോദിക്കാനും പറയാനും വരില്ല എന്നുള്ള അഹങ്കാരമാണിത്.
അഹങ്കാരം, ചോര തുപ്പി, ഒരടി കൊണ്ടിട്ട് ചോര തുപ്പി, വശമല്ലാതെ വാക്കല്ലാതെ അടി കൊണ്ടിട്ട് ചോര തുപ്പിയിട്ട് പോലും ആ മനുഷ്യനോട് കരുണ കാണിക്കാത്ത മലയാളിയെ ഈ മലയാളി എന്ന് വിളിക്കാൻ തന്നെ നാണക്കേട് തോന്നുന്നുണ്ട്, അറപ്പ് തോന്നുന്നുണ്ട്. ഉത്തരേന്ത്യയിലൊക്കെ ഈ പറയുന്ന പോലെ ജയ് ശ്രീറാം വിളിക്കണം എന്ന് പറയുന്ന ഒരു കണ്ടീഷനിലേക്ക് നമ്മുടെ കേരളം എത്തിയാൽ നമ്മുടെ ഗതികേടെന്ന് ആലോചിച്ച് നോക്കി.
ഇനി ഒരു വട്ടം അല്ലെങ്കിൽ ഒരു വട്ടം നമ്മുടെ ഈ ഭരണ സംവിധാനം ഒന്ന് മാറി വന്നിട്ട് വരട്ടെ, അപ്പോഴറിയാം ഈ നാട് ഏത് തരത്തിലേക്ക് പോകുന്നു. ഇങ്ങനെ അക്രമോത്സുകരായി ആൾക്കൂട്ടം കൂടി മനുഷ്യന്മാരെ തല്ലിക്കൊല്ലാൻ പാകത്തിലെത്തുന്ന മനസാക്ഷി ഉണ്ടെങ്കിൽ നമ്മൾ കരുതിയിരിക്കണം, നമ്മൾ കടന്നു പോകാൻ പോകുന്ന വലിയ ദുരന്തത്തിലേക്കാണ്.
കാണാം. അതെ,
നമ്മൾ വലിയ ദുരന്തത്തിലേക്കാണ് പോകുന്നത്. ഇതിനനുഗുണമായ ഒരു രാഷ്ട്രീയ കക്ഷി കൂടി നമ്മുടെ സംസ്ഥാനത്ത് ഭരണത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നത്? ബംഗ്ലാദേശികളാണോ എന്ന് ചോദിച്ചു. ഇപ്പൊ എല്ലാ ഈ സംഘികൾക്ക് എല്ലാവർക്കും ഉള്ള ഒരു തോന്നൽ എന്തോന്നറിയോ? ഉത്തരേന്ത്യയിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് പണിക്ക് വന്നിട്ടുള്ള തൊണ്ണൂറ് ശതമാനം വരുന്ന അതിഥി തൊഴിലാളികളും ഈ നാട്ടിൽ ബംഗ്ലാദേശികളാണെന്നൊരു ധാരണയുണ്ട്.
തോന്നണം. ഉം.
ബംഗ്ലാദേശികൾ പലരും പറയും ഢാക്ക എന്നാണ് അവരുടെ നാണയത്തിന് പറയുന്ന പേരെന്ന് ചില മണ്ടന്മാർ പറയാണ്. ഢാക്ക അവരുടെ അവരുടെ ബംഗ്ലാദേശി നാണയമാണ് ഢാക്ക.
ഉം. ഉണ്ടാക്കാം.
അവരുപയോഗിക്കുന്ന ഢാക്കയാണെന്നാണ് പറയപ്പെടുന്നത്. അവരിവിടെ അതിന് പിന്നെ ഈ അവരുടെ ഉപയോഗിക്കുന്ന നാണയത്തിന് പറയുന്നവർ ഢാക്ക, അവർ കൊണ്ടു നടക്കുന്ന അങ്ങനെയാണ്. ഇത് പറഞ്ഞുകൊണ്ട് അവർ ബംഗ്ലാദേശികളാണ് നമ്മുടെ ഇവിടേക്ക് വരുന്നത്. ഇതിന് സിസ്റ്റം ഇല്ലേ? ഇവിടെ അതിർത്തി കടന്നിട്ടാണ് ബംഗ്ലാദേശികളാണെങ്കിലും നമ്മുടെ സംസ്ഥാനത്തേക്ക്, ഒന്ന് ആലോചിക്കുക, എത്ര സംസ്ഥാനം കടന്നിട്ടാണ് കേരളത്തിലേക്ക് എത്തുന്നത്?
ഉം.
അപ്പൊ ഇത്രയും സംസ്ഥാനങ്ങളിലൂടെ അവൻ യാത്ര ചെയ്ത് വരണം. കൂടാതെ അതിർത്തി എന്ന് പറയുന്നതുകൊണ്ട് ഇവിടെ നമ്മുടെ ബി എസ് എഫുകാർ ഉണ്ട് നമ്മുടെ അതിർത്തി കാക്കാൻ വേണ്ടിയിട്ട്. ഇവർക്ക് ഈ സെക്യൂരിറ്റി നോക്കുന്നവർക്കൊന്നും അറിയില്ലേ ഈ കടന്നു വരുന്ന ബംഗ്ലാദേശികളാണ്?
ഉം.
അപ്പം എന്താണ് നമ്മുടെ ആഭ്യന്തര സംവിധാനം?
ഉം.
അപ്പോൾ ആഭ്യന്തര മന്ത്രാലയം എന്ത് തേങ്ങയ്ക്കാണ് ഇരിക്കുന്നത്? നമ്മുടെ പ്രതിരോധ മന്ത്രാലയം എന്തിനു വേണ്ടിയിട്ടാണ്? അപ്പൊ ഇങ്ങനെ ഒരു ഒരാൾ വന്നു കഴിഞ്ഞാൽ, ഒരാളൊരു മനുഷ്യബോംബുമായിട്ട് നമ്മുടെ ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആര് ചോദിക്കാനാണെന്നേ?
ഉം. ഉം.
ഈ രീതിയിൽ ബംഗ്ലാദേശിയിൽ നിന്ന് ഇഷ്ടം പോലെ ആളുകൾ നമ്മുടെ കേരളത്തിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഇത്രയും സംസ്ഥാനങ്ങൾ കടന്ന് ട്രെയിനിലൂടെയല്ലേ മിക്കവാറും ഈ പറയുന്ന ആൾക്കാരെല്ലാം എത്തുന്നത്? അങ്ങനെ എത്തുന്നുണ്ടെങ്കിൽ നമ്മുടെ ആഭ്യന്തര സെക്യൂരിറ്റി, നമ്മുടെ ആഭ്യന്തര സുരക്ഷ എത്രത്തോളം പരിതാപകരമാണ് നമ്മൾ ചിന്തിച്ചു നോക്കുക. അത്രത്തോളം പരിതാപകരമാവുന്നില്ലേ? ഇതൊക്കെയാണ് നമുക്ക് മനസ്സിലാവാത്ത കാര്യം. എന്നിട്ട് ഇവരെ ബംഗ്ലാദേശികളല്ലേ എന്ന് പറഞ്ഞിട്ട് ഉപദ്രവിക്കുക, കൊല്ലുക, ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ മനുഷ്യ മനസാക്ഷിയെ മരവിച്ചു പോകുന്നു.
ഉം.
കാര്യം ഇനിയിപ്പം നമുക്ക് ഇത് കേൾക്കുമ്പോൾ നമുക്ക് ഭയമാണ്. നമ്മൾ മലയാളികൾ ആണെങ്കിൽ പോലും നമ്മളൊരു സ്ഥലത്ത് ഏതെങ്കിലും, ഇപ്പം ഗൂഗിൾ മാപ്പ് ചതിക്കുന്ന ഒരു കാലഘട്ടമാണ്, നമ്മൾ എങ്ങനെയെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് പെട്ടുപോയി കഴിഞ്ഞാൽ അവിടെയുള്ള ആളുകൾ നമ്മളെ തല്ലിക്കൊല്ലില്ല എന്ന് നമുക്കെന്താ ഉറപ്പ്? നമുക്കൊരു രാത്രിയിൽ എന്താണ് നമ്മുടെ ലൈഫിനൊരു സെക്യൂരിറ്റി ഉണ്ടാകും ഈ നാട്ടിൽ? ഒരു സെക്യൂരിറ്റി ഇല്ല. എവിടെയാണ് നമ്മുടെ സംവിധാനങ്ങൾ പിഴച്ചു പോകുന്നത്? അതെല്ലാം കൃത്യമായി ഈ ഒരു ഒരു സംഭവത്തിൽ നിന്ന് വളരെ കൃത്യമായി പോലീസ് അടക്കം ഒരാൾ തല്ലിക്കൊന്ന് അയാളുടെ ശരീരം കൊണ്ടുവന്ന് മോർച്ചറി കൊണ്ട് വെച്ചതിന് ശേഷമല്ല പോലീസ് ആക്ട് ചെയ്യേണ്ടത്. പോലീസ് ആക്ട് ചെയ്യേണ്ടത് വളരെ കൃത്യമായി ആക്ട് ചെയ്തിരിക്കണം.
ഇതിനകത്ത് വേറൊരു അപകടവും കൂടെ ഉണ്ട്. അതായത് വേറൊരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ പറയുന്ന നമ്മുടെ കേരളത്തിൽ ഈ ജോലിക്ക് വരുന്ന, ഇപ്പം എനിക്ക് തോന്നുന്നു എൽ- ഏത് മേഖല എടുത്താലും അവിടെ ഒരു ഈ അന്യ സംസ്ഥാന തൊഴിലാളിയെങ്കിലും അല്ലെങ്കിൽ ഒരു ഇതര സംസ്ഥാന തൊഴിലാളി ഉണ്ടാവും അവിടെ ജോലിക്ക്.
ഉം ഉം
ഏത് മേഖല എടുത്ത് നോക്കിയാലും. ആ, ഇങ്ങനെയൊക്കെ ഇവിടെ സംഭവം കേരളത്തിലെ അവസ്ഥ ഇതാണെന്നുണ്ടെങ്കിൽ അവരിവിടേക്ക് ജോലിക്ക് വരത്തില്ല.
അവർ വരില്ല എന്ന് മാത്രമല്ല, ഇവര്
ഏഹ് അവർക്ക് ഭയമായിരിക്കും.
ഉള്ളിൽ ഭയം കാണും.
അവർക്ക് ഭയമുണ്ട്. അത് മാത്രമല്ല, ഇവർ സംഘടിക്കും, ഇവർ സംഘടിക്കും.
ഉം.
ഇവർ സംഘടിച്ചാൽ അതിനെ പ്രതിരോധിക്കാൻ നമുക്ക് പറ്റില്ല.
ഉം.
ഈ അതിഥിത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ പോലെ പിന്നെ മൂക്കുമൂട്ട തിന്നോണ്ട് വീടിനകത്ത് ചടഞ്ഞുകൂടി ടി വിയും കണ്ട് അല്ലെങ്കിൽ വൈറ്റ് കോളർ ജോബും കൊണ്ട് നടക്കുന്നവരല്ല ഭൂരിപക്ഷം വരുന്നവരും. അവർ സംഘടിച്ചു കഴിഞ്ഞാൽ അവർ ഏതൊക്കെ രീതിയിൽ പ്രവർത്തിക്കുമെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല.
പറ്റത്തില്ല.
നമ്മൾ മലയാളികൾക്ക് പിടിച്ചിരിക്കാൻ പറ്റിയെന്ന് വരത്തില്ല.
ഉം.
ഒരു പ്രദേശത്തോട്ട് അവർ രാത്രിയിൽ അവർ അക്രമം അഴിച്ചു വിട്ടാൽ ആര് വരും, എന്ത് ചെയ്യും? സ്ത്രീകളും കുട്ടികളും താമസിക്കുന്നവരാണ്. ഇന്ന് കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം വീടുകളിൽ അല്ലെങ്കിൽ ഒരു പകുതിയിലധികം വീടുകൾ ഇന്ന് സ്ത്രീകൾ മാത്രമായി താമസിക്കുന്ന വീടുകളുണ്ട്. പ്രായം പ്രായമായ അച്ഛനമ്മമാർ താമസിക്കുന്ന വീടുകളുണ്ട്. അവിടേക്ക് ഇവന്മാർ കാടടച്ചൊരു അക്രമം നടത്തിയാൽ എന്ത് ചെയ്യാൻ പറ്റും?
ഉം.
പ്രതിരോധിക്കാൻ കഴിയുമോ? നമുക്കറിയാമല്ലോ പെരുമ്പാവൂരിൽ ഒരു പെൺകുട്ടിക്ക് പറ്റിയത് അറിയാമല്ലോ.
ഉം.
അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ഭയക്കേണ്ടതുണ്ട്. അവന്മാരെ നമ്മൾ ആക്രമിക്കുന്ന അനുസരിച്ച് അവന്മാർ തിരിച്ച് പ്രതികരിച്ചു തുടങ്ങും. ആ പ്രതികരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപക്ഷെ പ്രതീക്ഷിക്കുന്നതിനൊക്കെ ഒരുപാട് ഒരുപാട് അപ്പുറത്തായിരിക്കും.
അപ്പുറത്തായിരിക്കും.
അങ്ങനെ ഒരു വലിയ ദുരന്തം കൂടി നമ്മൾ പ്രതീക്ഷിക്കണം. ആ ദുരന്തത്തിനെല്ലാം ഒരു മറുമരുന്നിടാൻ വേണ്ടിയിട്ടാണ് ഇവിടുത്തെ സംവിധാനങ്ങൾ കൃത്യമായി പ്രവർത്തിക്കേണ്ടതെന്നാണ് എൻ്റെ ഒരു ടേക്ക്.